അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ولا تحسبن الذين قتلوا في سبيل الله أمواتا بل أحياء عند ربهم يرزقون.
അപ്പോൾ എല്ലാവർക്കും രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്നാമത്തെ വീഡിയോ വളരെ കൃത്യമായ രൂപത്തിൽ കണ്ടിട്ടായിരിക്കും ഈ വീഡിയോയിലേക്ക് നിങ്ങളൊക്കെ വന്നിട്ടുണ്ടാവുക എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷനിലോ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ ഈ ഭാഗത്തൊക്കെ ആയിട്ട് ഞാൻ വീഡിയോ ഒന്ന് കൊടുക്കാം. അപ്പോൾ അത് കണ്ടിട്ട് നേരെ ഇതിലേക്ക് വരിക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ക്ലാസ് വിജയിപ്പിക്കുമാറാവട്ടെ. കഴിഞ്ഞ വീഡിയോയിൽ ചില ആളുകൾ കുറച്ച് സെലക്ഷനുകൾ പറഞ്ഞു തന്നിരുന്നു. അതിൽ ഒന്നാണ് നമ്മുടെ വീഡിയോൻ്റെ സൗണ്ട് കൂട്ടണം എന്നുള്ളത്. ഇൻഷാ അള്ളാഹ് ഈ വീഡിയോക്ക് നമ്മൾ പരമാവധി ശബ്ദത്തിൽ തന്നെയാണ് സംസാരിക്കുന്നത്. ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത് വിശുദ്ധ ഖുർആന് പാരായണം എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആനിലെ ആറോളം സ്ഥലങ്ങളിലായിട്ട് ഖുർആൻ എങ്ങനെ ഓതണമെന്ന് വളരെ കൃത്യമായ രൂപത്തിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ആദ്യമായിട്ട് പറയുന്നത് കൈഫ യഖ്റഉൽ ഖുർആൻ, എങ്ങനെയാണ് വിശുദ്ധ ഖുർആൻ ഓതുക എന്നുള്ളത്. ആദ്യമായിട്ട് ഓർമ്മപ്പെടുത്താനുള്ളത്, വെറും ഖുർആൻ എന്നുള്ള നാമം ഉച്ചരിക്കരുത്. ഒരു ബഹുമാനത്തോടു കൂടി വിശുദ്ധ ഖുർആൻ തന്നെ നമ്മൾ ഇനി മുതൽ ഉച്ചരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണമെന്ന് കൂട്ടത്തിലൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ എങ്ങനെയാണ് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് ചെറിയൊരു ഉണർവ് ഞാൻ നിങ്ങൾക്ക് തരികയാണ്. വിശുദ്ധ ഖുർആനിലെ ആറോളം സ്ഥലങ്ങളിലായിട്ട് എങ്ങനെ ഖുർആൻ ഓതണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നാണ് വറത്തിലിൽ ഖുർആന തെർത്തീല എന്നുള്ളത്. നബിയെ സാവധാനത്തോടുകൂടെ, അതായത് തജ്വീദ് അനുസരിച്ച് താങ്കൾ വിശുദ്ധ ഖുർആനെ ഓതണമെന്ന്. ഇങ്ങനെ തുടങ്ങി ആറോളം ആയത്തുകളാണ് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ഏത് ഭാഷ പഠിക്കുകയാണെങ്കിലും ഏത് വിഷയം പഠിക്കുകയാണെങ്കിലും ആദ്യം അതിൻ്റെ അടിസ്ഥാനമാണ് പഠിക്കുക. അതായത് വിശുദ്ധ ഖുർആൻ ഓതാൻ അറിയണം എന്നുണ്ടെങ്കിൽ, അത് അല്ലെങ്കിൽ വിശുദ്ധ ഖുർആൻ ജസ്റ്റ് ഒന്ന് നോക്കാൻ അറിയണം എന്നുണ്ടെങ്കിൽ ആദ്യം അക്ഷരങ്ങൾ, അറബി അക്ഷരങ്ങൾ പഠിക്കേണ്ടിയിരിക്കും. അതായത് നമുക്കൊക്കെ ഒരു പക്ഷേ അറബി അക്ഷരങ്ങൾ അറിയാം, പക്ഷേ അത് തനതായ രൂപത്തിൽ ഉച്ചരിക്കുക എന്നുള്ളതാണ് നമ്മുടെ തജ്വീദ് ക്ലാസ് കൊണ്ടുള്ള ഉദ്ദേശം. അങ്ങനെയായിരിക്കണം നിങ്ങളുടെ ഉദ്ദേശവും. ഇൻഷാ അള്ളാഹ് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ ഈ ക്ലാസ്സിൽ നിങ്ങൾ ഒരു നോട്ട് പുസ്തകം പെന്നൊക്കെ എടുത്തിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയിപ്പിക്കുമാറാവട്ടെ. ആദ്യമായിട്ട് അക്ഷരങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. അൽ ഹുറൂഫ് എന്നുള്ളത് ഒരു നിശ്ചിത ഉത്ഭവസ്ഥലവുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും. ഒരക്ഷരം ഉച്ചരിക്കുമ്പോൾ അതിന് ശബ്ദമുണ്ടാകും, അത് പുറപ്പെടുന്ന സ്ഥലങ്ങളുണ്ടാവും, അതിൻ്റെ രൂപങ്ങളുണ്ടാവും, ഇങ്ങനെയൊക്കെ തുടർന്ന് പല വിധങ്ങളുണ്ടാവും അല്ലേ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഓരോ അക്ഷരത്തിനും ഓരോ പ്രത്യേകതകളുണ്ടാകും. ഇപ്പോൾ അലിഫ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു നീണ്ടൊരു വരയാണ്, ബ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു തോണി രൂപത്തിലാണ്. ഇങ്ങനെ ഈ ഓരോ അക്ഷരങ്ങളുടെ ഈ രൂപങ്ങൾക്ക് അൽ ഹിജായി എന്ന് പറയും. അതായത് അൽ ഹുറൂഫുൽ ഹിജായി. ജസ്റ്റ് not ചെയ്യുക. അൽ ഹുറൂഫുൽ ഹിജായി എന്തുകൊണ്ടാണ് പറയാൻ കാരണം, ഓരോ അക്ഷരങ്ങൾക്കും അതിൻ്റെതായ പ്രത്യേക രൂപങ്ങളുണ്ട്. ആ രൂപങ്ങൾക്കാണ് ഹിജായി എന്ന് പറയുന്നത്. ഈ ഹിജായി ആയ അക്ഷരങ്ങൾക്ക് മഹ്റജ് സിഫത്തുണ്ട്. പിന്നെ സിഫത്ത് കൊണ്ടുണ്ടാകുന്ന തഫ്ഹീമ്, തർക്കീഖ്, മദ്, ഗുന്നത്ത്, ഇങ്ങനെ തുടർന്നുള്ള പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ ഇപ്പം തന്നെ പറഞ്ഞ് പേടിപ്പിക്കുന്നില്ല. വളരെ സിമ്പിളായിട്ട് തന്നെ എങ്ങനെ ആദ്യം തജ്വീദിൻ്റെ നിയമങ്ങൾ ജസ്റ്റ് ഒന്ന് പഠിക്കാം, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഓത്തിലേക്ക് പ്രവേശിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം വളരെ ഭംഗിയായ രൂപത്തിൽ നടത്താനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മൾ മലയാളികളായതുകൊണ്ട് തന്നെ ഈ മലയാളവും അറബി അക്ഷരങ്ങളും ബന്ധപ്പെട്ടിട്ടുള്ള അക്ഷരങ്ങൾ ഈ അറബി അക്ഷരമാലയിൽ തന്നെയുണ്ട്. അത് ഒരു പതിനഞ്ച് അക്ഷരങ്ങളാണ്. അത് കാണുന്നത് ഇവയാണ്. ഇനി പതിമൂന്ന് അക്ഷരങ്ങളുണ്ട്. അത് ഒരിക്കലും മലയാളമായിട്ട് ബന്ധമില്ല. അപ്പോൾ ആ ഒരു അക്ഷരങ്ങൾ പഠിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ പതിമൂന്ന് അക്ഷരങ്ങൾ കുറച്ച് ടഫ് എടുത്തിട്ട് പഠിക്കേണ്ട വിഷയങ്ങളായിരിക്കും. ഇൻഷാ അള്ളാഹ് നമുക്ക് ആ ഓർഡറിൽ പഠിക്കാം. സാധാരണ നമ്മൾ അലിഫ് ബ ത അങ്ങനെ പറഞ്ഞിട്ടാണല്ലോ പോകാറ്. അതിന് വിപരീതമായിട്ട് ഈ ഒരു ഓർഡറിൽ ആദ്യം മലയാള അക്ഷരവുമായിട്ട് സാദൃശ്യമുള്ള അക്ഷരങ്ങൾ എടുക്കാം. മലയാള അക്ഷരത്തോട് സാദൃശ്യമില്ലാത്തത് നമുക്കൊന്ന് എടുക്കാം. ആദ്യമായിട്ട് അലിഫ് എന്ന അക്ഷരത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. പല ആളുകളും ചോദിച്ചതാണ്, ഈ അലിഫും ഹംസയും ഏതാണ്, അത് രണ്ടും വ്യത്യാസമുണ്ടോ, ഈ അലിഫിന്റെ മഖ്റജ് ഏതാണ്, അപ്പൊ ഹംസന്റെ മഖ്റജ് ഏതാണ് എന്നൊക്കെ. ഈ ഐനിന്റെ തല മാത്രമുള്ള ഹംസ ഉണ്ടല്ലോ, അത് ഇമാം ഖലീൽ റളിയല്ലാഹു അൻഹു രൂപരേഖ ചെയ്തു വെച്ചതാണ്. അലിഫിനും ഹംസക്കും വ്യത്യസ്ത മഖ്റജുകളുണ്ട്. അത് നമ്മൾ ഈ വീഡിയോയിൽ തന്നെ വിശദമായി സംസാരിക്കുകയാണ്. അപ്പൊ എല്ലാവരും നോട്ട് പുസ്തകം എടുത്തിട്ട് ആദ്യമായിട്ട് ഒരു അലിഫ് എന്ന് എഴുതുക. ഇനി അലിഫിനെ കുറിച്ച് അല്പ കാര്യങ്ങൾ സംസാരിക്കാം. നമ്മൾ അലിഫ് സാധാരണ യൂസ് ചെയ്യല് ഒരു ഫതഹിന് ശേഷം തൊട്ട് ഉടനെ വരുമ്പോഴാണ്. അതായത് മാ ഷാ അല്ലാഹ്, അവിടെ ഷീനിന് ഫതഹാണ്, അതിന് ശേഷമാണ് അലിഫ് കൊണ്ടുവരുന്നത്. അപ്പോൾ അലിഫിന്റെ മഖ്റജ്, അതായത് അലിഫ് പുറപ്പെടുന്ന സ്ഥലം എന്ന് പറയുമ്പോൾ അതൊരു വായുടെ അന്തരീക്ഷമാണ്, ജൗഫാണ്. അതായത് എവിടെ തട്ടുന്നൊന്നുമില്ല നാവ്. അപ്പൊ മാ ഷാ ഷാ ആ ഒരു ഇതുണ്ടല്ലേ, ആ എന്നുള്ള ഒരു ഇത്, അത് തന്നെയാണ് ഈ വായുടെ അന്തരീക്ഷം. അത് വളരെ സിമ്പിളായിട്ട് നോക്കാണ്. ഇനി ഹംസ്, ഹംസ് എന്നുള്ളത് തൊണ്ടയുടെ അടിഭാഗത്തു നിന്ന് വരുന്ന അക്ഷരമാണ്. അപ്പോൾ എന്താ ആ ഒരു കുടുക്ക് ഇവിടെ അടിയിൽ നിന്ന് വരും. അത് ശരിക്കും വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഹംസ് ഉച്ചരിക്കുന്ന അവസരത്തിൽ പലരും ഹംസിനെ ഇങ്ങനെ എന്തോ മാതിരി ഹായിലേക്കൊക്കെ കൊണ്ടുപോകുന്ന രൂപത്തിൽ ഉച്ചരിക്കാറുണ്ട്. ചില ആളുകൾ യാ യായിലേക്ക് കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ ഇയ്യാക നഅ്ബുദു വയ്യാക്ക എന്ന് ഓതാറുണ്ട്. വയ്യാക്ക ഹംസ് കേൾക്കണം. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഹംസ് തൊണ്ടയുടെ അടിഭാഗത്തു നിന്നാണ് വരുന്നത്. അ ഇ ഉ എ, അ ഇ ഉ എ എ എ ആ ഒരു സൗണ്ട് കൃത്യമായിട്ട് കേൾക്കണം. അപ്പോൾ ഹംസ്, അലിഫ് ഇത് രണ്ടും പഠിച്ചു. ഇനി നമുക്ക് നേരെ ബായിലേക്ക് പോകാം. ബ എന്ന അക്ഷരം വളരെ സിമ്പിളായിട്ട് ഉച്ചരിക്കാൻ കഴിയുന്നതാണ്. രണ്ട് ചുണ്ടുകളുടെ ഇടയാണ് ബ. ചുണ്ട് ഒരിക്കലും ഉള്ളിലേക്ക് വലിച്ചിട്ട് ബ ഭ എന്ന് പറഞ്ഞു പോകരുത്. ബ ബി ബു അബ്. ബ സുക്കൂന് വരുമ്പോൾ അബ് എന്ന് പറയാൻ പാടില്ല. അബ് ബ ബ എന്നുള്ള ഒരു സൗണ്ട് തന്നെ കേൾക്കണം. ഇപ്പൊ പറയുന്നതൊക്കെ മലയാള അക്ഷരവുമായിട്ട് സാദൃശ്യമുള്ളതാണ് കേട്ടോ. ഇനി അടുത്തതാണ് ത എന്നുള്ള അക്ഷരം. പക്ഷേ ഇതിലൊരു ചെറിയൊരു വ്യത്യാസമുണ്ട്. അറബിയിൽ ത എന്ന് ഉച്ചരിക്കുമ്പോൾ വളരെ സോഫ്റ്റായിട്ട് ഉച്ചരിക്കേണ്ടതാണ്. നമ്മൾ മലയാളത്തിൽ തത്ത, തോണി, താമര എന്ന് പറയുന്ന ആ ഒരു ത എന്നുള്ള ഒരു സൗണ്ട് ഓവറായിട്ട് കൊണ്ടുവരരുത്. നമ്മുടെ നാവിൻ്റെ തലയും മേലെ മുൻപല്ലിൻ്റെ മുരടുമാണ് മഖ്റജ്, അതായത് വരുന്ന പുറപ്പെടുന്ന സ്ഥലം. അപ്പോൾ നോട്ട് പുസ്തകത്തിൽ ത എന്ന് എഴുതുക. അപ്പോൾ നാവിൻ്റെ തലയും മേലെ മുൻപല്ലുകളുടെ മുരടും എന്നെഴുതുക. എന്നിട്ട് ബ്രാക്കറ്റിൽ വളരെ സോഫ്റ്റായിട്ട് ഉച്ചരിക്കുക, കാറ്റ് പുറപ്പെടുവിച്ചുകൊണ്ട് വളരെ സോഫ്റ്റായിട്ട് ഉച്ചരിക്കുക എന്ന് എഴുതുക. അപ്പോൾ ത, തി, തു, അത്. അത് സുക്കൂൻ വരുമ്പോൾ ഒന്ന് നീളണം. അത് എന്ന് പറയരുത്, അത് അത് എന്ന് തന്നെ. നസ്തഈൻ ത മുസ്ത മുസ്തഖീം മുസ്തഖീം എന്ന് പറയാതെ മുസ്തഖീം എന്നുള്ളത്. അതൊക്കെ ഖിറാഅത്തിന്റെ ആ ഒരു സമയമാകുമ്പോൾ നമുക്കൊന്ന് നോക്കാം. ആദ്യം നമ്മൾ അക്ഷരങ്ങൾ റെഡിയാക്കി വെക്കുക. അപ്പോൾ അലിഫ്, ഹംസ്, ബ, ത നാലക്ഷരമായി. ഇനി നമുക്ക് അടുത്ത അക്ഷരത്തിലേക്ക് പോകാം. അടുത്തത് ജീം എന്ന അക്ഷരമാണ്. അത് പുറപ്പെടുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാവ് ഇങ്ങനെയാണെങ്കിൽ അതിൻ്റെ മധ്യഭാഗത്തു നിന്നാണ്. നമ്മുടെ നാവിൻ്റെ മധ്യഭാഗവും അതിന് നേരെ മേലുള്ള അണ്ണാക്ക് ഭാഗവും. അപ്പോൾ ജ, ജി, ജു, അജ് അത് വളരെ കൃത്യമായിട്ട് നോക്കുക. അതവിടെ തട്ടണില്ല എന്നുണ്ടെങ്കിൽ തട്ടിച്ചിട്ട് തന്നെ പഠിച്ച് പരിശ്രമിക്കുക. ചില ആളുകൾക്ക് അത് തട്ടുന്നില്ല, ജ ആയി ആയാ പോരെ എന്നൊക്കെ. അപ്പോൾ നമ്മൾ പഠിക്കുമ്പോൾ അതിൻ്റേതായ വൃത്തിക്കും മട്ടത്തിൽ നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷേ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് നമ്മൾ വീഡിയോ മൂന്ന് ദിവസം കൂടുമ്പോഴാണ് ഇടുന്നത്. അപ്പോൾ മൂന്ന് ദിവസം വരെ നിങ്ങൾക്ക് ഗ്യാപ്പ് ഉണ്ട്. ആ ഗ്യാപ്പിൽ നിങ്ങൾ എന്ത് ചെയ്യണം, പരമാവധി അക്ഷരങ്ങൾ പഠിച്ചെടുക്കണം. അപ്പോൾ അഞ്ചക്ഷരമായി അലിഫ്, ബ, ത, ഹംസ്, പിന്നെ ജീം, അഞ്ചക്ഷരമായി. ഈ ജീം എന്ന അക്ഷരം ഉച്ചരിക്കുമ്പോൾ ഓവറായിട്ട് കാറ്റ് പുറപ്പെടുവിച്ചുകൊണ്ട് ച എന്നുള്ള അക്ഷരം ഉച്ചരിക്കരുത്. റജീം, റജീം എന്ന് ചി എന്ന് പറയാൻ പാടില്ല. ച മലയാളത്തിലുള്ള ച അല്ല, ജ എന്നാണ്.
റജീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വളരെ കൃത്യമായ രൂപത്തിൽ ഓതുക. അടുത്തത് ദാൽ എന്നുള്ള അക്ഷരമാണ്. അടുത്ത അക്ഷരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാൽ എന്നുള്ള അക്ഷരമാണ്. അത് താഇന്റെ അതേ സ്ഥലത്ത് നിന്നാണ് പുറപ്പെടുന്നത്. പക്ഷേ ഈ ദാൽ ഉച്ചരിക്കുമ്പോൾ കാറ്റ് പുറപ്പെടില്ല എന്നുള്ള ഒരു പ്രത്യേകത കൂടി ഇതിനുണ്ട്. അപ്പോൾ ഇത് കാറ്റ് പുറപ്പെടാതെ ഉച്ചരിക്കേണ്ട അക്ഷരമാണ് ദാൽ. ഇത് കാറ്റ് പുറപ്പെട്ട് കഴിഞ്ഞാൽ വളരെ സോഫ്റ്റായിട്ട് ഉച്ചരിക്കുകയാണെങ്കിൽ താ ആയി മാറും. അപ്പോൾ രണ്ടിൻ്റെയും മഖ്റജ് ഒന്നാണെങ്കിലും ഉച്ചാരണ ശൈലിയിൽ അത് വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ അക്ഷരങ്ങൾ ഇത്രേ പറയുന്നുള്ളൂ. ഒരു കാര്യം കൂടി അവസാനമായിട്ട് നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ദാലും താവും നാവിൻ്റെ തലയല്ലാതെ അറ്റം കൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ, നാവിൻ്റെ അറ്റ ഭാഗം കൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ ഉച്ചരിക്കാൻ കഴിയും. പക്ഷേ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, പഠിക്കാൻ സൗകര്യമുള്ള ഒരാൾ ആ അക്ഷരത്തിൻ്റെ അതല്ലാത്ത സ്ഥലത്ത് നിന്നും ഒരാൾ ആ മഖ്റജ് മൊഴിയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ നിസ്കാരം അസാധുവാണെന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഈ ക്ലാസ്സിനെ വളരെ ഗൗരവത്തോടു കൂടി എടുക്കണം. ഈ ഒരു ക്ലാസ്സിൻ്റെ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്കും കുടുംബക്കാർക്കൊക്കെ അയച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങളെ കാരണം കൊണ്ട് അവർക്കും ഒന്ന് ഖുർആൻ പഠിക്കാമല്ലോ. അപ്പോൾ നല്ല കാര്യങ്ങളിലൊക്കെ നിങ്ങളും ഞാനും എല്ലാവരും ഏർപ്പെടണമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധ ഖുർആനിനെ അതിൻ്റെ തനതായ രൂപത്തിൽ ഓതി പഠിക്കാനും അത് ജനങ്ങൾക്ക് പകർന്നു കൊടുക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ യാ ദൽ ജലാലി വൽ ഇക്റാം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.